കൊല്ലം പൊളിയല്ലേ?
കൊല്ലം പൊളിയല്ലെന്ന് ചോദിക്കുന്നത് ആരോടാണോ ചോദിക്കുന്നത്?
മോനെ, കൊല്ലം പൊളിയല്ലേ?
കേരള ക്രിക്കറ്റ് ലീഗിൽ ആതിഥേയരായിട്ടുള്ള ട്രിവാൻഡ്രം റോയൽസ് ടൂർണമെന്റിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. നിലവിലെ ജേതാക്കളായിട്ടുള്ള കൊല്ലം സെയിലേഴ്സ് അവരുടെ മത്സരത്തിൽ ട്രിവാൻഡ്രം റോയൽസിനെ 7 വിക്കറ്റിന് തോൽപ്പിച്ചാണ് പോയിന്റ് പട്ടികയിൽ മുന്നോട്ട് വന്നിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ട്രിവാൻഡ്രം റോയൽസ് 178 റൺസാണ് അടിച്ചെടുത്തത്. മറുപടി ബാറ്റിംഗിൽ കൊല്ലം സെയിലേഴ്സ് ആധികാരിക വിജയം നേടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഈ ടൂർണമെന്റ് ഏതാണ്ട് ഒരു ടൈറ്റ് കോമ്പറ്റീഷനിലേക്ക് പോവുകയാണ്. ട്രിവാൻഡ്രം റോയൽസ് പുറത്തായത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള 5 ടീമുകളും ഒരു അവസാന നാലിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള കഠിന പരിശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. കാരണം ഒന്നാം സ്ഥാനത്തുള്ള കൊച്ചി ബ്ലൂ ടൈഗേഴ്സ്, രണ്ടാമതുള്ള തൃശ്ശൂർ ടൈറ്റൻസ്, മൂന്നാമതുള്ള കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ്, അതിന് താഴെയുള്ള കൊല്ലം സെയിലേഴ്സ്, അങ്ങനെ തുടങ്ങിയ എല്ലാ ടീമുകളും മാറി മറിഞ്ഞും കയറിയൊക്കെ വരുന്നുണ്ട്. ആലപ്പി റിപ്പിൾസ് അടക്കം ഈ പോയിന്റ് പട്ടികയിലേക്ക് ഒരു കുതിച്ചുചാട്ടം നടത്തുന്നുണ്ട്. അങ്ങനെ എന്തായാലും കേരള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സീസൺ അത്യുഗ്രൻ വാശിയേറിയ മത്സരങ്ങൾക്കാണ് സാക്ഷ്യം വഹിക്കുന്നത്. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ കൊല്ലം സെയിലേഴ്സ് ആധികാരികമായിട്ടുള്ള വിജയം നേടിയിട്ടുണ്ട്. അതിനകത്ത് ക്യാപ്റ്റന്റെ ഒരു ഇന്നിംഗ്സ് ഉണ്ടായിരുന്നു. സച്ചിൻ ബേബി 46 റൺസാണ് എടുത്തത്. അതുപോലെ തന്നെ അഭിഷേക് നായർ 59 റൺസുമായിട്ട് തിളങ്ങുകയും ചെയ്തു. ക്യാപ്റ്റന്റെ ഇന്നിംഗ്സും അഭിഷേക് നായരുടെ ഒരു പ്രകടനവുമാണ് ഈ വിജയത്തിൽ നിർണായകമായത്. അതുപോലെ തന്നെ 3 വിക്കറ്റ് പ്രകടനവുമായിട്ടുള്ള ബൗളിംഗിലും മികച്ച പ്രകടനം കൊല്ലം സെയിലേഴ്സിന്റെ താരങ്ങൾ പുറത്തെടുത്തിട്ടുണ്ട്. അതിന്റെയൊക്കെ സന്തോഷമാണ് ഈ കാണുന്ന ഈ കൊല്ലം സെയിലേഴ്സിന്റെ അവരുടെ ആരാധകരൊക്കെയാണ്, അവരൊക്കെയാണ് ഈ വലിയ സന്തോഷം പങ്കുവെക്കുന്നത്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മത്സരം? സൂപ്പറായിരുന്നോ?
അടിപൊളി അടിപൊളി.
ആ, അല്ല, ഇത് കൊല്ലത്തിന് മാത്രം മത്സരമാണ് സൂപ്പർ, അത് ബാക്കി ടീമിനൊക്കെ എങ്ങനെയുണ്ട്?
ഇതാണ് ക്രിക്കറ്റ്. പക്ഷെ ഇവരുടെ ബാറ്റിംഗ് ക്ലാസ് ബാറ്റിംഗ് ആയിരുന്നു.
ആണോ?
സച്ചിൻ ബേബി ഭയങ്കര നന്നായി ബാറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, സ്റ്റൈലിഷ്.
സ്റ്റൈലിഷ്, ഭയങ്കര സ്റ്റൈലിഷ്.
അപ്പൊ നമ്മളെ ഈ എങ്ങനെയുണ്ട് മൊത്തത്തിൽ നമ്മളെങ്ങനെ KCL എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളിയാണ്, അടിപൊളിയാണ്, കിടിലം കിടിലം.
അടിപൊളിയാണ്, കിടിലാണ്. അപ്പൊ നമ്മുടെ ആണല്ലേ, അപ്പൊ നമ്മുടെ രാജ്യത്തെ ഒരുപാട് പ്രീമിയർ ലീഗുകളുണ്ട്.
അൺഎക്സ്പെക്ടഡ്, ഭയങ്കര.
തമിഴ്നാട്ടിലുണ്ട്, കർണാടകയിലുണ്ട്, അങ്ങനെ ഉത്തർപ്രദേശിലുണ്ട്, ലീഗൊക്കെ നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മുടെ കേരളത്തിൽ അങ്ങ് ക്ലച്ച് പിടിച്ചിട്ടുണ്ട്. അതിന്റെ കാരണം എന്താ?
നല്ല നല്ല പ്ലെയേഴ്സും നല്ല സജ്ജീകരണങ്ങൾ KCA ഒരുക്കുന്നുണ്ട്.
ആ
അതുകൊണ്ടൊക്കെയാണ്.
ആ അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടും കൂടെ ആയിരിക്കും അല്ലേ? ഓളം പോരല്ലോ, ഒരോളം പോരല്ലോ.
യെസ്.
അതാണ് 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 അതാണ്. അപ്പൊ അങ്ങനെ കേരള ക്രിക്കറ്റ് ലീഗ് അത്യുഗ്രൻ വാശിയേറിയ മത്സരങ്ങൾക്കൊക്കെ സാക്ഷ്യം വഹിക്കുമ്പോൾ ഇതുപോലെ ആ മത്സരങ്ങൾക്ക് പിന്തുണ നൽകാൻ കുറേയധികം കുട്ടി ആരാധകർ കൂടി ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായ കാര്യം. അപ്പോൾ ഇവരുടെ ഡയലോഗ് കൂടിയുണ്ട്, കൊല്ലം പൊളിയല്ലേ എന്ന്. ആ കൊല്ലം പൊളിയല്ലേ? അത് ഇത് ഇത് ഞാൻ ആണോ
കൊല്ലം പൊളിയല്ലേ?
ആണോ ഡാ കൊല്ലം പൊളിയല്ലേ എന്ന് ചോദിക്കുന്നത്? ആരോടാണോ ചോദിക്കുന്നത്?
മോനെ, കൊല്ലം പൊളിയല്ലേ?
അപ്പോൾ അങ്ങനെ എന്തായാലും എല്ലാ ടീമുകൾക്കും കടുത്ത ആരാധകരൊക്കെയുണ്ട്. പ്രത്യേകിച്ച് സഞ്ജുവിനെ കാണാൻ വേണ്ടിയിട്ട് കൂടി ആരാധകർ സ്റ്റേഡിയത്തിലേക്ക് വരുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ഒരു മത്സരം പൂർത്തിയായിട്ടുണ്ട്. അല്പസമയത്തിനകം കാലിക്കറ്റ് ആലപ്പി റിപ്പിൾസിനെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് നേരിടും. കാര്യവട്ടം സ്പോർട്സ് ക്ലബിൽ നിന്ന് സാദിഖ് പാറക്കലിനൊപ്പം ഷിജോ കുര്യൻ, MediaOne.